ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിലുള്ള റോസ് ഗാർഡനിലാണ്. മൂന്നാറിലെ റോസ് ഗാർഡനിലെ നമുക്ക് ചെടികളും അതുപോലെ തന്നെ പൂക്കളും എല്ലാം നമുക്കിന്ന് പരിചയപ്പെടാം. ഈ നിൽക്കുന്നത് തന്നെ ഒരു വുഡ് റോസ് ആണ്. നമ്മൾ സാധാരണ കണ്ടിട്ടില്ലാത്ത നല്ല വളരെ ഭംഗിയുള്ള ഒരു ചെടിയാണിത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അസീലിയ ചെടിയുടെ മുന്നിലാണ്. നല്ല പല കളറിലുള്ള അസീലിയ ചെടികളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. റെഡ്, വൈറ്റ്, റോസ്, പിങ്ക് അങ്ങനെ പലതരത്തിലുള്ള കളറുകളുണ്ട്. അതുപോലെ തന്നെ മിക്സഡ് കളറുകൾ ഇവിടെ കാണുന്നുണ്ട്. പ്ലത്രാന്തസ് ചെടിയുടെ പൂക്കളാണ്. നല്ല വയലറ്റ് കളറിൽ ആണ് ഇത് നിൽക്കുന്നത്. നന്നായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണുന്നത്. ചെറിയ ചെറിയ പൂക്കളുടെ ഒരു കൊലകളാണ് ഈ കാണുന്നത്. ഇത് ജെറേനിയം ചെടികളാണ്. ഇത് ജെറേനിയം ചെടികളുടെ പല കളറുള്ള വൈറ്റ്, റെഡ്, റോസ്, പിങ്ക് അങ്ങനെ പല തര പല കളറിലുള്ള ചെടികളാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ കാണുന്നത് ബാൾസമാണ്. ബാൾസത്തിന്റെ പല കളറുകളാണ് ഇവിടെ കാണുന്നത്. പലതരത്തിലുള്ള നമ്മൾ ഞാനിതിനു മുമ്പ് ഇതുപോലെ കുറച്ച് കളറുകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ എല്ലാ കളറുകളും കൂടി മിക്സ് ചെയ്താണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് ഇതിനെ ഒന്ന് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊന്ന് വ്യത്യസ്തമാക്കുന്നു എനിക്ക് തോന്നുന്നു. ഈ കാണുന്നതെല്ലാം പെപ്രോമിയാണ്, പെപ്രോമിയ പ്ലാന്റ് ആണ്. ഇതിനകത്ത് ആ Flower തന്നെ കാണുന്ന ഒരു പെപ്പറിന്റെ കുരുമു കുരുമുളകിന്റെ തിരി പോലെയാണ് ഇത് കാണുന്നത്. ഈ കാണുന്നതെല്ലാം ഡയാന്തസ് ആണ്. ഡയാന്തസിന്റെ ഫ്ലവറുകളാണ്. അത് നിറച്ച് പൂത്ത് നിൽക്കുവാണ്, കുറ്റിയായിട്ട് നിൽക്കും. ഈ കാണുന്നത് ഡെയ്സി ചെടിയാണ്. ഡെയ്സി എന്നാണ് ഇതിന്റെ പേര്. നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അതിന്റെ ചില ഇതിന്റെ വേറൊരു വെറൈറ്റിയാണ് ഇവിടെ തൈകൾ നിൽക്കുന്നത്. അതിന് പൂക്കൾ ഉണ്ടാവാൻ പോകുന്നതാണ്. ഈ കാണുന്ന പൂക്കളൊക്കെ സാൽവിയ ചെടിയുടെ പൂക്കളാണ്. നല്ല റെഡ് കളറിലാണ് ഇത് കാണപ്പെടുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മിനി റോസ് ആണ്. അതായത് ചെറിയ പൂക്കളാണ് അതിന്റെ പ്രത്യേകത. കൊലകൾ കൊലകൾ കുത്തിയിട്ട് ചെറിയ ചെറിയ പൂക്കൾ ഉണ്ടാവുന്നു. അതിന്റെ പല കളറുകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ബാൾസം ഇങ്ങനെ ചട്ടികളിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്, പല കളറിലുള്ളത്. വളരെ ഭംഗിയുണ്ടല്ലേ, നല്ല ഒരു രസം ഉണ്ട് അത് കാണാൻ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗാർഡനിൽ ഒരു ലോണിന്റെ അകത്ത് തന്നെ ബാൾസം പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ബാൾസവും ഇതും ഈ പല കളറുകളും കൂടി കൂടുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട് ഇവിടെ. നമ്മൾ ഈ പുൽത്തകിടിയിൽ കാണുന്നത് ഹിബിസ്കസ് ആണ്, അതായത് ചെമ്പരത്തി. ചെമ്പരത്തിയുടെ പല കളറിലുള്ള പൂക്കള്, പല വലിപ്പത്തിലുള്ള പൂക്കള്, പല പെറ്റൽസിലൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്ന പലതരത്തിലുള്ള പൂക്കളാണ് നമ്മളിവിടെ കാണുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഈ പുൽത്തകിടിയിൽ ഇതിങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയൊരു കയറ്റത്തിൽ ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുമ്പോൾ കാണാതെ പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. ഇവിടെ ഹെഡ്ജ് പോലെ പിടിപ്പിച്ചിരിക്കുന്നത് ബന്ദിച്ചെടികളാണ്. ബന്ദിച്ചെടികളെ ഒരു നിരയായിട്ട് ഒരു ഹെഡ്ജ് പോലെ തന്നെ പിടിപ്പിച്ചിരിക്കുന്ന വളരെ ഭംഗിയായിട്ടാണിത് ഇതിന്റെ അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. അതായത് ബാൾസം എല്ലാം ഇങ്ങനെ ചട്ടികളിൽ തൂങ്ങിക്കിടക്കുന്നു. അതിന്റെ അപ്പുറത്ത് തന്നെ ഒരു ഹെഡ്ജ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഒരു ബന്ദിയുടെ ഒരു ഹെഡ്ജുമാണ് നമ്മൾ കാണുന്നത് ഇവിടെ. നിങ്ങൾക്ക് ഈ റോസ് ഗാർഡനിലുള്ള ചെടികളും പൂക്കളും എല്ലാം ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും മൂന്നാറിലെത്തിയാൽ നിർബന്ധമായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ Rose garden. ഒത്തിരി പൂക്കളുടെ വെറൈറ്റി തന്നെയുണ്ട്. കുട്ടികളും വലിയവരും എല്ലാവരും വന്ന് ആസ്വദിക്കണം. ശരിക്കും ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആസ്വദിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അതുപോലെ എല്ലാവരും വന്ന് വരിക, ആസ്വദിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.